കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1986-87 എസ്എസ്എൽസി ബാച്ച് ഒത്തുകൂടാം ഇത്തിരി നേരം എന്ന പേരിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ഗുരുവന്ദനവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികളായ ഇ ജെ സജീവൻ, പി സി ജോമോൻ, കെ വി ബെന്നി, ഷൈജു വാത്യാട്ട് എന്നിവർ കേളകത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേളകം സെന്റ് തോമസ് സ്കൂളിലെ 1986-87 എസ്എൽസി ബാച്ച്, അതായത് 37 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേരുകയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ സംഗമം നടത്തുന്നത്. ഞങ്ങളന്ന് 155 പേര് 87 മാർച്ച് എസ്എൽസി പരീക്ഷ എഴുതിയവരാണ്. അവരെ എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. വളരെയധികം പരിശ്രമം മാസങ്ങളായിട്ട് ഇതിന്റെ പിന്നിൽ നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു കൂട്ടായ്മ ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത്. 2024 മെയ് 4 ശനിയാഴ്ചയാണ് ഞങ്ങളുടെ സംഗമം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒത്തുകൂടാം ഇത്തിരി നേരം എന്ന പേരിലാണ് ഞങ്ങൾ ആ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഞങ്ങൾ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കും. 9:30-ന് തമ്മിലറിയാം എന്ന പേരിൽ ഞങ്ങളുടെ സൗഹൃദം പുതുക്കുന്ന ഒരവസരമാണ്. എല്ലാവരുടെയും നിലവിലുള്ള അവസ്ഥകൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരവസരമായിട്ടാണ് ഈ തമ്മിലറിയാം എന്നൊരു ഭാഗം നമ്മൾ ഉദ്ദേശിക്കുന്നത്. 11:30-ന് നമ്മുടെ ഗുരുവന്ദന പരിപാടി ആരംഭിക്കുന്നതാണ്. ഗുരുവന്ദനത്തിന് നമ്മുടെ അധ്യാപകരെ ആദരിക്കുകയാണ്. നാട്ടിലുൾപ്പെടെയുള്ള അധ്യാപകർ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ ഗുരുവന്ദന പരിപാടിയിൽ ഔപചാരികമായിട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവറുകളാണ്. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് മുഖ്യപ്രഭാഷണം നടത്തുന്നതാണ്. ഈ ബാച്ചിന്റെ പ്രസിഡന്റ് ജോമോൻ പി സി അതിൽ അധ്യക്ഷത വഹിക്കും. ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വാർഡ് മെമ്പർ സുനിത രാജു, കൂടാതെ സ്കൂളിലെ പ്രിൻസിപ്പാൾ, എച്ച്എം എന്നിവർ സംസാരിക്കുന്നുണ്ട്. സ്വാഗത ഭാഷണം സെക്രട്ടറി സജീവനും നന്ദി പ്രകടനം ബെന്നിയുമാണ് നടത്തുക. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു അധ്യാപകരെ ആദരിക്കുന്നതോടൊപ്പം ഒരു ഫോട്ടോ സെഷൻ, ഒരു സ്നേഹ വിരുന്ന് എന്നിവയും നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ വളരെ വർഷത്തിന് ശേഷമുള്ള ഒരു കൂടിച്ചേരൽ എന്ന നിലയ്ക്ക് എല്ലാവരും വലിയൊരു കൗതുകത്തോടെയാണ് ഇങ്ങനെ ഒരു പരിപാടിയെ നോക്കിക്കാണുന്നത്. ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു ആറ് പേര്, ഞങ്ങളുടെ ആറ് കൂട്ടുകാർ ഈ കാലയളവിനുള്ളിൽ ഞങ്ങളെ വേർപെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ എല്ലാം ആദരാഞ്ജലികൾ ഞങ്ങൾ ഈ യോഗത്തിൽ അർപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വിജയകരമാക്കി തീർക്കാനുള്ള
മെയ് 4 ശനിയാഴ്ച കേളകം സെന്റ് തോമസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി അനീഷ് മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് അധ്യാപകരെ ആദരിക്കും. കേളകം ഗ്രാമപഞ്ചായത്ത് member Sunitha Raju Vathyatt, Kelakam saint Thomas higher secondary school principal N I Geevarghese, saint Thomas high school headmaster M V Mathew തുടങ്ങിയവർ സംസാരിക്കും. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരും പങ്കെടുക്കും. HIVISION news, കേളകം.